അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മളെ കരണ്ടൊന്ന് പോയി, അപ്പോൾ തന്നെ വന്നായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അപ്പോൾ ഈ പാക്ക് നിങ്ങൾ പിന്നെ അത്രയും നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനും സ്കിൻ ടൈറ്റ് ആവാനും ഒക്കെയുള്ള നല്ലൊരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നമുക്കപ്പോൾ ഇനി അധികം സമയം കളയണ്ട, നമുക്കപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്നൊരു സൂപ്പർ ഒരു ഫേസ് പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് 70 വയസ്സായവർക്കും ഉപയോഗിക്കാം. അപ്പോൾ അത്രയും നല്ല ഒരു ഇതാണ് പാക്കാണ്. പിന്നെ സ്കിന്നൊക്കെ നല്ലതായിട്ട് ചുളിവൊക്കെ പോകും, ടൈറ്റ് ആവുകയൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി പാക്ക്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ മട്ടില്ലേ ഏറ്റവും അടിയിലുള്ളത്. കഞ്ഞിവെള്ളം നമുക്ക് തെളിയൊക്കെ ഊറ്റി കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഭാഗത്തുള്ളത് അത് നമുക്ക് ഞാൻ ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ആദ്യം വേണ്ടത് നമുക്ക്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൈരില്ലേ, നല്ല കട്ടത്തൈര്. അപ്പം അതും ഞാനൊരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് ഇതിലോട്ട് കണ്ടോ, 2 സ്പൂൺ നമ്മുടെ കട്ടത്തൈരും. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാം. സ്കിൻ ബ്രൈറ്റ് ആവാനൊക്കെ ഏറ്റവും സൂപ്പറാണ്. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ നമ്മൾ തലേദിവസം ഒന്നും എടുക്കണ്ട, അന്നത്തുള്ള കഞ്ഞിവെള്ളം എടുത്ത് വെച്ചാൽ മതി. അതിൻ്റെ മട്ട് വേണം എടുക്കാൻ കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സ് പൊടിച്ചതാണ്. ഓട്സ് നിങ്ങൾ കുറച്ചെടുത്ത് ഇങ്ങനെ പൊടിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് പാക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഓട്സ് പൊടിച്ചാണ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കണത് ഓട്സ് പൊടിച്ചത് 1 സ്പൂണാണ് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ അരിപ്പൊടി. ഇത്രയും മാത്രം മതി നമുക്ക്. നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പം നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റ് ആവും, ചുളിവുകളൊക്കെ മാറി നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ടൈറ്റ് ആവും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ചെറിയ പിള്ളേർക്ക് തുടങ്ങി വലിയ, അതായത് ഒരു 70 വയസ്സാർക്കും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ 70 വയസ്സിലെ ചുളിവ് നമ്മുടെ പെട്ടെന്ന് മാറിക്കിട്ടും, സ്കിൻ നല്ല സൂപ്പറാവുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ.
ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടിപൊളി ഒരു ഫേസ് പാക്ക് തന്നെയാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ സ്കിന്നിലെ പാടുകളും ചുളിവുകളൊക്കെ മാറി, അതായത് നമുക്ക് 70 വയസ്സായാലും നമുക്കിത് ഉപയോഗിക്കാം ഈ പാക്ക്. അത്ര നല്ല ഒരു പാക്കാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 70 വയസ്സിൽ നമുക്കിത് റിസൾട്ട് കിട്ടും ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ 70 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ചുളുക്കുകളും ചുളിവുകളും ഉണ്ടാവും അല്ലേ, മുഖത്തൊക്കെ നിറച്ച് പാടുകളും ഇതൊക്കെ, അതെല്ലാം മാറ്റാൻ പറ്റിയ ഒരു സൂപ്പർ സൂപ്പർ ഒരു പാക്കാണിത്. കരണ്ട് പോയി. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡിയാണ്. ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ ഇതിൽ ചേർക്കണം കേട്ടോ, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. പുറത്താണെങ്കിൽ ഭയങ്കര മഴയാണ്, അപ്പം പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്തോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ പിന്നെ ഇന്നലെ ഒരു ടോണറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നില്ലേ, റൈസ് വാട്ടർ. അപ്പോൾ അതിൻ്റെ ഇതുണ്ടെങ്കിൽ അത് നമുക്ക് അടിച്ചു കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ കുറച്ച് മുമ്പ് അത് അടിച്ചു കൊടുത്തതാണേ. അപ്പം എന്നിട്ടൊന്ന് നമുക്കൊന്ന് വലിഞ്ഞു കഴിയുമ്പോൾ വേണം നമ്മൾ പിന്നെ എല്ലാ പാക്ക് ഇടുമ്പോഴും അതിട്ട് കൊടുക്കുക. അപ്പം ഇന്നലത്തെ വീഡിയോയിലുണ്ട് ഞാൻ ആ പാക്കിൻ്റെ ഇത് കാണിക്കുന്നേ. അപ്പം ഇത് നമുക്ക് പ്രായമായ കുഞ്ഞുങ്ങൾ തുടങ്ങി പ്രായമായവർക്ക് വരെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു പാക്കാണ്. അപ്പം നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും, കറുത്ത പാടുകളും ഒക്കെ നമ്മുടെ മാറും, സ്കിൻ നല്ല ക്ലിയർ ആവും. അപ്പം ഇത് നമുക്കധികം എന്താ പറയുക, പ്രായം തോന്നാത്തൊരു പാക്കാണത്. നമുക്ക് സ്കിന്നിന് പ്രായം തോന്നത്തില്ല. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാഴ്ചയിൽ ഒരു 3 ദിവസം ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അധികം ലൂസായി പോകരുത് നിങ്ങളിത് ഉണ്ടാക്കി വരുമ്പോൾ. നമ്മുടെ പാക്കൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റ് നിൽക്കുക.
നമ്മുടെ കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് മാഞ്ഞു ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അത്രയോ നല്ല റിസൾട്ടാണ്. നിങ്ങളുടെ മുഖം നല്ല ക്ലിയറാവും. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയിൽ വേണം തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് മുഖം നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് ചെറിയൊരു മസാജ് കൊടുക്കണം. നല്ല ഡ്രൈ ആയിട്ടിരിക്കണേണ്. അപ്പോൾ നമുക്ക് തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സ്കിൻ ഡാമേജ് ആവും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറിയൊരു മസാജ്, എന്നിട്ട് വേണം നമുക്ക് മുഖമൊക്കെ തുടച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ നമ്മൾ പാക്കൊക്കെ ഇട്ടിട്ട് നിങ്ങളാരും അധികം സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് തന്നെ ഇരിക്കണം, എന്നാലേ ഉള്ളൂ നമ്മുടെ മുഖത്തിനുള്ള ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് അതിൻ്റെ മുഖത്തെ തിളക്കം മനസ്സിലാവും. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് നിങ്ങളുടെ കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ പോയി മുഖം നല്ല അടിപൊളിയാക്കാം. അപ്പോൾ നമുക്ക് 70 വയസ്സായാലും യുവത്വം തിരിച്ചു പിടിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലത്തൊക്കെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ആ കറുത്ത പാടുകളൊക്കെ നമ്മുടെ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോവും. അത് ചെയ്ത് നോക്കിയാൽ മാത്രം നമുക്കതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. അടുപ്പിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുഖം നല്ലൊരു ക്ലിയറാവും, നല്ലൊരു ഗ്ലോയും വരും. അപ്പോൾ ഒരു 3 ദിവസത്തേക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക.
നമ്മൾ മുഖമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിട്ടേച്ച് ഈ പാക്കിട്ടിട്ട് വർത്താനൊന്നും പറയരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ ചുളിവൊക്കെ വീഴും. അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം നിങ്ങളിത് ചെയ്ത് കൊടുക്കുക. ചുളിവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറുകയും ചെയ്യും. കറുത്ത പാടുകളും ഇതൊക്കെ മാറും. അപ്പോൾ 60-70 വയസ്സായിരിക്കൊക്കെ ഇനി ധൈര്യമായിട്ട് ഉപയോഗിക്കാം ഈ പാക്ക് കേട്ടോ. കൊച്ചു പിള്ളേർ തുടങ്ങി നമുക്കിത് ഉപയോഗിക്കാം. അത്രയോ നല്ലൊരു പാക്കാണ്. നമുക്ക് നല്ല സ്കിന്നിന് നല്ല നിറവും കറുത്ത പാടുകളും എല്ലാം പോവും. പിന്നെ സ്കിൻ ടൈറ്റാവുകയൊക്കെ ചെയ്യും. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ അതായത് സാധാരണക്കാർക്കും നമുക്ക് ഫേസ് നല്ല സൂപ്പറാക്കാം. അപ്പോൾ വേറെ ഒരു ഇതിന് നിങ്ങൾ പോകണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്കിൻ, നമ്മുടെ ഫേസൊക്കെ നല്ലതായിട്ട് ഗ്ലോ ആക്കാം. പിന്നെ എല്ലാത്തിനും ഒരു മനസ്സ് വേണം കേട്ടോ, എല്ലാത്തിനും ഒരു മനസ്സ് വേണം. നമുക്ക് സമയമെടുത്ത് നമുക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ച് എല്ലാം ചെയ്യുക. അപ്പം തന്നെ നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്യുക. നമുക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പം നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക. ഇപ്പോൾ ഫേസൊക്കെ നല്ല നിറം വെച്ച് നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നില്ലേ ലൈവായിട്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ എൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.